അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3 എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദ്, അടുത്തത് ഒരു സംശയമുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരാൾ മരണപ്പെട്ടാൽ മയ്യത്ത് കഫൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ സുഗന്ധം ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് ഒരാൾ നോമ്പുകാരനാണ് മരണപ്പെട്ടെങ്കിൽ അയാൾ സുഗന്ധം ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ്?
നോമ്പുകാർ പൊതുവെ സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ് എന്നാണ് ഫിഖിൻ്റെ നിയമം. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഷറയിൻ്റെ വിധികളൊന്നും ആ മയ്യത്തിന് ബാധകമല്ല. അതേസമയത്ത് ഇഹ്റാമിലായിരിക്കെ ഒരാൾ മരണപ്പെട്ടാലേ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാമിലായിരിക്കെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങളൊന്നും അയാളെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അതേസമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അത് പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ടോ?
അതേസമയത്ത് നോമ്പുള്ള ആളാവുമ്പോൾ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കർപ്പൂരം ഉപയോഗിക്കുക അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും കുഴപ്പമില്ല. സാധാരണത്തെ ഒരു മയ്യത്തിനോട് ചെയ്യണ രീതിയിൽ തന്നെയാണ് നോമ്പുകാരന് കഫൻ ചെയ്യേണ്ടതെന്ന് ഫിക്കിലൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ മയ്യത്തിന് ആദ്യമാണ് നമ്മൾ വുളു ചെയ്ത് കൊടുക്കൽ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ജീവനുള്ള ആൾക്ക് വുളു മുറിയുന്ന കാര്യങ്ങളൊന്നും ഈ മയ്യത്തിന് ബാധകമല്ല.
ബാധകമല്ല.
പിന്നെ അതുപോലെ മറ്റൊരു സംശയമുള്ളത്, പിന്നെ സ്ത്രീകൾ പിന്നെ പൊതുവേ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്, മരിച്ചാൽ സ്ത്രീകൾ അവിടെ വീട്ടിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കുക, അവനെന്തെങ്കിലും അസലുണ്ടോ?
ആ സ്ത്രീകളുടെ മയ്യത്ത് നിസ്കാരം ഇപ്പോൾ വളരെ വർദ്ധിച്ചു വന്നൊരു കാലമാണുള്ളത്. പഴയ കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പെണ്ണുങ്ങൾ മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല. മയ്യത്ത് നിസ്കാരം ഈ ഫർള് കിഫന്നാവണത് പുരുഷന്മാർക്കാണല്ലോ. അപ്പോൾ സ്ത്രീകൾക്കുള്ള മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഷറ ഫിഖൊന്നും ചർച്ച ചെയ്തിട്ട് തന്നെ ഇല്ല. പിന്നെ ആണുങ്ങളില്ല, ആണിൻ്റെ ഇനത്തിൽപ്പെട്ട കുട്ടികൾ പോലും ഇല്ലെങ്കിൽ ഫർള് വീടാൻ വേണ്ടി പെണ്ണിനെ നിസ്കരിക്കാന്നാണ്. ആണുങ്ങൾ തീരെ ഇല്ല, ആ മയ്യത്ത് നിസ്കരിക്കാൻ ഒറ്റ ആണും ആ മഹലിലില്ല. അങ്ങനെ വന്നാൽ പിന്നെ പെണ്ണിനെ നിസ്കരിക്കാം, ആ ഫർള് വീടും. അതേ സമയത്ത് ആണുങ്ങൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, അത് പള്ളിക്കന്നായാലും എവിടെ നിന്നായാലും ആണുങ്ങൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരം ഇല്ല എന്നാണ്. അതിനിപ്പോൾ ഒരു ചില ആളുകളൊക്കെ ആണിനെ ഇമാമ് നിർത്തിയിട്ട് പെണ്ണ് പിന്നിൽ നിന്നിട്ട് അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. അതും ആവശ്യമില്ലാത്ത കാര്യമാണ്.
ആവശ്യമില്ലത്.
കാരണം പെണ്ണിനങ്ങനെ ഒരു നിസ്കാരം ഷറാക്കിയിട്ടില്ല, പിന്നെ നമ്മളെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയൊരു പെണ്ണ് നിസ്കരിച്ചാൽ പിന്നെ നിസ്കാരം എന്താണ്, അത് തനിച്ച സുന്നത്ത് നിസ്കാരമാവും എന്ന് തുഹ്ഫയിലൊക്കെ ഉണ്ട്.
തനിച്ച സുന്നത്ത് നിസ്കാരം, മഹലു തത്തവ്വ എന്ന തനിച്ച സുന്നത്തായിട്ട് അത് മാറും. അപ്പോഴും മയ്യത്ത് നിസ്കാരം ആവണില്ല.
ആവണില്ല.
ആ മയ്യത്ത് നിസ്കാരം എന്നുള്ളത് പെണ്ണിനില്ലാത്തതാണ്. അപ്പം ഇല്ലാത്തൊരു സംഗതി നമ്മൾ അത്തരം സാഹചര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നല്ലത്.
ചില സ്ഥലത്തൊക്കെ അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്ന ഒരവസ്ഥ കാണുന്നതാണ്.
നിർബന്ധം പിടിക്കാനുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നാട്ടിൽ അങ്ങനെ ഒരു ആദത്ത്, ഒരു പതിവ് അങ്ങനെ വന്നു.
പെണ്ണുങ്ങൾ മയ്യത്ത് നിസ്കരിക്കുകയാണെന്ന് അറിയും. മയ്യത്ത് എടുക്കാനായാലും കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ അറിയും.
കുറച്ചാൾ നിസ്കരിക്കേണ്ടത്
നേരത്തെ നിസ്കാരം അതങ്ങനെ പതിവായിപ്പോൾ അത് ചെയ്യണം എന്നുള്ളൊരവസ്ഥയ്ക്ക് എത്തി കാര്യങ്ങൾ.
അവസ്ഥയിലേക്ക് എത്തിയ
അങ്ങനെയുള്ളത് അത് ഫിക്കിനെതിരാണെന്ന് അർത്ഥം.
പിന്നെ ഇതിനാണ്. പിന്നെ ഈ മയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംശയം, നമ്മൾ മയ്യത്തിനെ മറവ് ചെയ്താൽ മണ്ണ് ഇട്ടൊക്കെ കഴിഞ്ഞ് അവസാനം വെള്ളം ഒഴിക്കുന്നുണ്ട് ഖബറിൻ്റെ മേലെ. എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട്?
അതിന് അസലുണ്ട്, അടിസ്ഥാനമുണ്ട്. അത് പിന്നെ നമ്മൾ ഫിക്കിലൊക്കെ ചർച്ച ചെയ്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് മരിച്ച സമയങ്ങളിലൊക്കെ തലഭാഗത്തു നിന്ന് കാൽഭാഗത്തേക്ക് അങ്ങനെ 3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു എന്ന് ഫിക്കിൻ്റെ നമ്മളെ ഈ ബാബൊക്കെ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദഫിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച ചെയ്യുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അസലിലാണ്.
ഉണ്ട് അടിസ്ഥാനം.
അങ്ങനെ 3 പ്രാവശ്യം ഒഴിക്കൽ അടിസ്ഥാനമുണ്ട്, സുന്നത്തുണ്ട്.
അപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇനി മറ്റൊരു സംശയമുള്ളത്, ഇപ്പോൾ ഒരു വീട്ടിൽ മരണം നടന്നാൽ 7 ദിവസം വരെ അവിടെ മൗലിദ് പാരായണം, ഭക്ഷണ വിതരണം, മറ്റു കാര്യങ്ങളൊക്കെ നടത്തും. അതിന് വല്ല അടിസ്ഥാനമുണ്ട്?
അത് തുഹ്ഫയിൽ കാണാ. പിന്നെ താഊസ് എന്ന് പറയുന്ന താബേയി പണ്ഡിതൻ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം, സ്വഹാബത്ത് അത് ഇഷ്ടപ്പെട്ടിരുന്നു. അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാവരും 7 ദിവസം അവിടെ വീട്ടിൽ കൂടും, അവർക്കുള്ള പിന്നെ ആൾമാരുകളൊക്കെ ചെയ്യും, ഖുർആൻ പാരായണം പോലുള്ള ദുആ ഒക്കെ ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കും ആ വീട്ടുകാർ, എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കഴിച്ച് പിരിയും. അങ്ങനെ 7 ദിവസം അവർ ചെയ്തിരുന്നു. അത് സ്വഹാബത്തിന് ഇഷ്ടമായിരുന്നു. സ്വഹാബത്ത് ചെയ്ത കാര്യങ്ങളപ്പം നമ്മൾക്ക് സ്വീകാര്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ നാട്ടിൽ 7 വരെ മൗലിദ് ഓതുന്നതും 7-ന് കുറച്ച് ഉഷാറായിട്ട് മൗലിദ് കഴിക്കണതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തുഫയിൽ പറഞ്ഞിട്ടുണ്ട്.
സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഇപ്പോൾ ഒരു വീട്ടിൽ മരണം നടന്നാൽ അപ്പോൾ ആ വീട്ടുകാർക്കുള്ള ഭക്ഷണം അയൽ വീട്ടുകാരാണ് ചെയ്തു കൊടുക്കുക. അതിന് വല്ല അടിസ്ഥാനം?
അതാ ആ അടിസ്ഥാനമുണ്ട്. അത് പിന്നെ പിന്നെ ജാഫറിൻ്റെ ആലി ജാഫറിന് വേണ്ടി നിങ്ങൾ ഇസ്നൗ എന്നിട്ട് ഹദീസ് ഉണ്ടല്ലോ, നിങ്ങൾ
ആയിസ്നൗലി ആലി ജാഫർ എന്ന
ജാഫറിൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും. അത് ആ മരിച്ച ദിവസം 3 ദിവസം അവർ എന്താണ് പിന്നെ കുറച്ച് മാനസിക വിഷമത്തിലൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് മരിച്ച അന്ന്, പ്രത്യേകിച്ച് മയ്യത്തൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കലും ഒന്നുമല്ലല്ലോ അപ്പം അന്ന് നമ്മൾ ശ്രദ്ധിക്കാം.
അന്ന് അതെ.
പക്ഷെ ആ സമയത്ത് അവർ ഭക്ഷണം കഴിക്കാതെ ഇരിക്കായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി ജീറാൻ അയൽവാസിക്ക് ഭക്ഷണം ഉണ്ടാക്കൽ സുന്നത്താണ് ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ.
അയൽവാസി സുന്നത്താണ്.
അത് ആ ഒരു ദിവസവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന വിഷയമാണ് അർത്ഥം. ഇനിയിപ്പോൾ അന്ന് മയ്യത്തൊക്കെ മറവ് ചെയ്തതിൻ്റെ ശേഷം വീട്ടിലൊരു മൗലൂദ് ഓതുമ്പോൾ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് ഇതിനെതിരാവില്ല എന്നർത്ഥം.
അതെ. ആ ആ അപ്പോൾ മയ്യത്ത് മറവ് ചെയ്തിട്ടില്ല, അവർ ആ ഘട്ടത്തിലാണ്.
അവരാ മുഷിപ്പിലിരിക്കുകയാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവരാ മുഷിപ്പിലിരിക്കുകയാണ്. അപ്പൊ ആ ഒരു മുഷിപ്പിന്റെ സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാനും ഉണ്ടാക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ അവർക്ക് ഉണ്ടാക്കിയിട്ട് അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷെ അത് ഇതിനെതിരല്ല എന്നറിയാം.
എതിരല്ല.
കാരണം അങ്ങനെ ചില ആൾക്കാർ പറയും, ഓരോട് ഭക്ഷണം ഉണ്ടാക്കേണ്ട, അയൽവാസികളോടല്ല ഉണ്ടാക്കാൻ പറഞ്ഞത്. അല്ല, അയൽവാസികൾ ഉണ്ടാക്കാൻ പറഞ്ഞത് അവരാ മുഷിപ്പിലിരിക്കും, അവർക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണം എന്നാ. അത് മൗലിദിനും ഭക്ഷണം കഴിക്കണതിനും എതിരല്ല എന്നർത്ഥം.
അപ്പോൾ അതിനാ സുന്നത്തിൻ്റെ കൂലി അയൽവാസികൾക്ക് കിട്ടും.
കിട്ടാൻ വേണ്ടി.